കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഹരീഷേ, കഴിഞ്ഞ 27-ാം തീയതി തുടങ്ങി ക്യാമ്പാണ്. പാട്ട് പാടി ആഘോഷത്തില്ല,
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
അല്ല, എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണോ ഈ പാട്ടും കച്ചേരിയും ബഹളവും?
അതെ അതെ, എല്ലാ ദിവസവും നമ്മളിവിടെ ബോക്സ് ഉണ്ട്, കാര്യങ്ങളുണ്ട്.
ആ,
എല്ലാ ദിവസവും ക്യാമ്പ് അടിച്ചു പൊളിച്ച് ഇതാണ്.
വേറെ മൂഡ്, ഏത് മൂഡ്
വേറെ ബോർഡ്.
വേറെ വൈബാ.
ആണല്ലേ?
എങ്ങനെയുണ്ട്? അടിക്കുമോ? അപ്പോ
2025 ഓഗസ്റ്റ് 30-ാം തീയതി തീർച്ചയായിട്ടും വെള്ളിക്കപ്പ് ഈ കരയിലെത്തിയിരിക്കും.
30-ാം തീയതി ആ എത്തിയിരിക്കും, അതിൽ മാറ്റമില്ല.
ആ കപ്പും കൊണ്ടല്ലാതെ ഒരു വരവില്ല മിനിമ.
മാറ്റമില്ല.
ആണ്.
ശക്തമായിട്ട് പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുന്നു. ടീമിൽ നല്ല വിശ്വാസമുണ്ട് കോച്ചുമാരിലും. അപ്പോൾ ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 2025 NTBR 71ാമത്തെ നെഹ്റു ട്രോഫി നടുഭാഗം കരയിൽ വന്നിരിക്കും.
ഉച്ചയായില്ലേ, നല്ല വിശപ്പുണ്ട്.
തീർച്ചയായിട്ടും നല്ല ഉഗ്രം ഫുഡ് ഇരിപ്പുണ്ട്, കഴിക്കാം എല്ലാവർക്കും.
ആണോ? ക്യാമ്പിലെ വിശേഷം കാണിച്ചു തരാ, ക്യാമ്പിലെ കഥ പറയാ എന്നെല്ലാം പറഞ്ഞ് വന്ന മനുഷ്യനാണ്. മീനിന്റെ മണം കേട്ടപ്പോൾ മൂപ്പര് പ്ലേറ്റ് എടുത്തായോ കണ്ടം വഴി ഓടി. ഈ രണ്ട് ഫുഡ് കൊള്ളാമോ?
ഗംഭീര ഫുഡ്.
ആണോ? എന്തൊക്കെയാ ഇത്? മീനെന്താ?
മീനും അയിലയാ, അയിലക്കറി നല്ല സൂപ്പർ അയില, നല്ല മുളക്,
അയിലക്കറി. ആ, കുടംപുടി ഇട്ടല്ലേ, അതിൽ വെള്ളം വരുന്നുണ്ട്. ആ, ഷാപ്പുകറി.
ചാപ്പ് കറിയും.
ചേട്ടാ, നമുക്ക് എന്തൊക്കെ ഐറ്റം വരുന്ന ഫുഡായി?
ഇന്ന് നമ്മളെ ഉച്ചയ്ക്ക് മിക്കപ്പോഴും ഫിഷാണ് കൊടുക്കുന്നത്.
ഫിഷ് എല്ലാ ദിവസവും കൊടുക്കും? എങ്ങനെയാ?
ഫിഷ് എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഫിഷായിരിക്കും.
ആ,
വൈകുന്നേരം ചിക്കൻ അല്ലെങ്കിൽ ബീഫ്.
ബീഫ്.
ഇതാണ് നമ്മൾ മെയിൻ കൊടുക്കുന്നത്. വെജ് അതിൻ്റെ കൂടെ ഉണ്ട്, സാലഡ്സ് ഉണ്ട്. പിന്നെ വെജ് മാത്രം ഫോളോ ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് വെജ് പനീർ, രാജ്മ എന്ന് പറഞ്ഞ കുറച്ച് അവർക്ക് സെപ്പറേറ്റ് ഉണ്ട് ഫുഡ്.
അപ്പൊ രാവിലത്തെ ഭക്ഷണമാണെങ്കിലോ?
രാവിലെ dosa, idiyappam, bread, jam, butter, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഈ ഭക്ഷണ ഒരു ക്രമീകരണം വേണം എന്നുണ്ടോ? ഈ പൊതുവെ ഒരു
തീർച്ചയായിട്ടും ശാരീരിക ക്ഷമത എന്ന് പറയുന്നതാണല്ലോ മെയിൻ വള്ളംകളി. അത് കറക്റ്റായിട്ട് നമുക്കൊരു ഡയറ്റീഷ്യനുണ്ട്, ഒരു ന്യൂട്രീഷനുണ്ട്. അവരുടെ അഡ്വൈസ് പ്രകാരമാണ് നമ്മൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടോ? ഇന്നത് കഴിച്ചൂടാ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെയില്ല. മീൻ
എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ല, വായിൽ ചോറ.
ഒന്നും ചോദിക്കാനില്ല.
ഒമേഗ കൂടുതൽ കഴിക്കണം എന്ന് പറയുന്നത്. അതുകൊണ്ട് മീനാണ് എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. പിന്നെ ബീഫും ചിക്കനും ഇതാണ്. രാത്രി ദിവസങ്ങളിൽ ചപ്പാത്തി ആയിരിക്കും തീർച്ചയായിട്ടും.
നല്ല ചെലവല്ലേ?
നമ്മൾ അങ്ങനെ ചോദിക്കല്ലോ. ഒരു ഏകദേശം ഒരു ക്യാമ്പ് ഒരു മാസം കൊണ്ടുപോകണമെങ്കിൽ എത്ര എമൗണ്ട് വരും നമുക്ക്?
നമുക്കിപ്പോൾ ഓൾമോസ്റ്റ് 1 CR എടുത്ത് വന്നിട്ടുണ്ട് ഓൾമോസ്റ്റ്. ഇപ്പം അത് ക്രോസ് ചെയ്യാൻ പോകും ഓൾമോസ്റ്റ്. കാരണം നമ്മൾ കഴിഞ്ഞ മാസം 27-ാം തീയതി തുടങ്ങിയ ക്യാമ്പാണ്. 27-ാം തീയതി തൊട്ട് ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു മാസത്തിൽ കൂടുതലുണ്ട്. ഏകദേശം 10-35 ദിവസം ഉണ്ട്.
അത് പിന്നെ ഫുഡ് എങ്ങനെ കാര്യം പറ.
ഗംഭീര ഫുഡ്, ഇങ്ങനെ ഫുഡ്.
നല്ല ഫുഡ്. എനിക്ക് മീൻകറി ഇഷ്ടമായി.
ചാപ്പേറിയാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. തവണ തൂക്കിയടിക്കുന്ന ഉറപ്പിച്ചു എന്തായാലും രണ്ട് കൽപ്പിച്ചാണ്.
ഓവർ കോൺഫിഡൻസ് അല്ല, കോൺഫിഡൻസ് ആണ്.
കോൺഫിഡൻസാ.
നമ്മൾ ആരും തരം താഴ്ത്തി കാണാനോ ആരും മുകളിൽ കാണിക്കാനോ
ഈ വള്ളം കയറ്റുക എന്ന് പറയില്ലേ, വള്ളം കയറ്റി കുറേ ദിവസം ഇങ്ങനെ വെള്ളത്തിൽ കടന്ന് വള്ളത്തെ മൊത്തം ഈ വെള്ളം ഈർപ്പം പിടിച്ചിട്ട് പിന്നൊരു വള്ളം ഒരുക്കലൊരു പരിപാടിയുണ്ട്, പുകയൊക്കെ ഇട്ട്.
ഇട്ട് ഇല്ല.
ഇപ്പം അങ്ങനെ ഉണ്ടോ?
ലൈറ്റ് ഇടും, ചിലവർ കത്തിക്കുന്ന ഇതുണ്ട്, വെള്ളം വറ്റിച്ച് അത് സീലറടിച്ച് പിന്നെ പോളിഷ് ചെയ്തിടും. അത് തന്നെ ഒരു ചടങ്ങാണ്.
അപ്പൊ ക്യാമ്പില് അടുത്ത കൊല്ലെങ്കിലും ഒരു മാസം മുന്നേ വരാം അല്ലേ? ഓക്കെ അല്ലേ?
ഇല്ല, ഓക്കെ,
അപ്പൊ ബഡ്ജറ്റ് കൂട്ടേണ്ടി വരും.
ഇപ്പൊ 1 കോടിയാണ്, ഇത് വന്ന 1.5 കോടിയാവും. അപ്പൊ എന്തായാലും അടുത്ത സ്ഥലത്ത് കാണാം അല്ലേ?
അടുത്ത സ്ഥലത്ത് കാണാം.
തീർച്ചയായും.
പിന്നെ ഇപ്പൊ വള്ളംകളി നമ്മൾ തൂക്കിയടിക്കുന്ന കാര്യം ഉറപ്പിച്ചു. നമ്മള് മാതൃ ന്യൂസിനൊപ്പം അടിച്ചു പൊളിക്കുക, തകർത്താടാം. അപ്പം വിട്ടേക്കാം അല്ലേ? ഒരു by.
Okay, By.
Thank you.